എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നമുക്കറിയാം പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണുള്ളത്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതാണ് കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കും, അതിനു വേണ്ടിയിട്ട് ആയിരത്തോളം കോടി രൂപ കടമെടുക്കും എന്നൊക്കെ. പക്ഷേ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നവംബർ മാസത്തിൽ പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഇപ്പോഴിതാ ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ്, അതായത് മുമ്പത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമായിട്ട് അവർക്ക് ലഭിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥ. നമ്മൾ നിരന്തരം ഈ ഒരു കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ പറഞ്ഞത് ഫണ്ട് വന്നാൽ ഉടനെ വിതരണം ചെയ്യും, രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു കെട്ടിട നിർമ്മാണ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ അവർക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. ലഭിക്കുന്നവർക്ക് തന്നെ അറുന്നൂറ് രൂപ മാത്രമാണ് അവകാശമുള്ളത്. വളരെ ദയനീയമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ പുതിയ കാറ് വാങ്ങാൻ, ഇനി ഭരണം തീരാൻ അഞ്ചു മാസമാണ് ശേഷിക്കുന്നത്. വെറും നാല് വർഷം മുമ്പ് വാങ്ങിയിട്ടുള്ള കിയ കാർണിവൽ കാറ്, അത് അരക്കോടിയോളം വില വരുന്ന കാറാണ്. അത് നിൽക്കെയാണ് രണ്ട് വാഹനങ്ങൾ ഇപ്പോൾ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യം ഒക്കെ നിലനിൽക്കുമ്പോൾ അതിന് പ്രത്യേക അതിന് നിലവിലുള്ള ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് ആ ഒരു തുക അനുവദിച്ചത്. അതൊക്കെ നിൽക്കുമ്പോഴാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ അവസ്ഥ ഈ ഒരു ദയനീയമായിട്ട് തുടരുന്നത്. ഇതിനു പുറമെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ഡിസംബർ മാസത്തേത് നേരത്തെ വിതരണം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ധനമന്ത്രിയാണ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവായിരത്തി അറുന്നൂറ് രൂപ ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം എത്തിയിട്ടുണ്ട്. കേന്ദ്രവിഹിതവും അക്കൗണ്ടുകളിലേക്ക് എത്തി എന്നുള്ളതാണ് വിവരം. അപ്പോ ഈ രണ്ടായിരം രൂപയുടെ വിതരണം പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊന്ന്, പല ആളുകളുടെയും സംശയം വരുമാന സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഒരു സമയത്ത് അത്തരത്തിലുള്ള ആവശ്യങ്ങളൊന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും വന്നിട്ടില്ല. ഇലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യപ്പെടുക. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റാണ്. അത് ഇപ്പോൾ നൽകേണ്ടതില്ല. അറിയിപ്പ് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മസ്റ്ററിങ് ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർക്ക് ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്.
രാജ്യത്ത് റിപ്പോ നിരക്ക് കാൽ ശതമാനം കുറവ് വരുത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിരക്ക് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായാണ് കുറച്ചത്. ഇതോടെ രാജ്യത്ത് നിലവിൽ ലോണുകൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ലോണുകൾ ഉള്ള ആളുകൾക്കും ആശ്വാസം ആകും. ഭവന വായ്പ, വാഹന വായ്പ നിരക്കുകളിൽ കുറവുണ്ടാകും. മൂന്ന് ദിവസമായി നടക്കുന്ന ആർ ബി ഐ പണനയ അവലോകന യോഗത്തിന് ശേഷം ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് നിരക്ക് കുറക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. നിരക്ക് കുറക്കാനുള്ള തീരുമാനത്തെ പണനയ കമ്മിറ്റിയിലെ ആരും എതിർത്തില്ല എന്ന് ആർ ബി ഐ ഗവർണർ അറിയിച്ചു. ഓപ്പൺ മാർക്കറ്റ് റെഗുലേഷനായി ഒരു ലക്ഷം കോടി മാറ്റിവെക്കുന്നതായും ആർ ബി ഐ അറിയിച്ചു. പണപ്പെരുപ്പം പ്രതീക്ഷിച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സഞ്ജയ് മൽഹോത്ര ഗവർണറായതിനു ശേഷം നാലാം തവണയാണ് റിപ്പോ നിരക്ക് കുറക്കുന്നത്. നിർമ്മാണ മേഖലകളിൽ പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടാകുന്നുണ്ട്. സേവന കയറ്റുമതി മേഖലകളിൽ തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്നും ആർ ബി ഐ ഗവർണർ വ്യക്തമാക്കി. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏഴ് ശതമാനത്തിന്റെ വളർച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകും എന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രത്യാശ പ്രകടിപ്പിച്ചു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്കും എടുക്കാൻ എടുക്കുന്ന ആളുകൾക്കും വളരെ ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പാണ്. ഈയിടെയായിട്ട് വലിയ രീതിയിലുള്ള ഇളവുകളാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ നാല് അവലോകന യോഗത്തിലും റിപ്പോ നിരക്കിന്റെ കുറവ് വന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അതുകൊണ്ട് തന്നെ ലോണുകൾക്കുള്ള പലിശ നിരക്ക് കുറയും എന്നുള്ളതാണ്. വാഹന വായ്പ, ഭവന വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്കും എടുക്കാനിരിക്കുന്ന ആളുകൾക്കും വലിയ ആശ്വാസമാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, State Bank of India S B ഐയുടെ ഓൺലൈനിലും യോനോ ലൈറ്റ് ആപ്പിലും ലഭ്യമായിരുന്ന ജനപ്രിയ ഇടപാട് സേവനമായ എം ക്യാഷ് ഇനി മുതൽ ഉണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പതിലോ മുപ്പതോടുകൂടി ഈ സേവനം അവസാനിപ്പിച്ചു. ഇനി മുതൽ എസ് ബി ഐ ഉപഭോക്താക്കൾക്ക് ഗുണഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത എം ക്യാഷ് ഉപയോഗിച്ച് പണം കൈമാറാൻ കഴിയില്ല. എം ക്യാഷ് ലിങ്ക് അല്ലെങ്കിൽ ആപ്പ് ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് പണം സ്വീകരിക്കാനും കഴിയില്ല. നിരവധി ഉപയോക്താക്കൾ സ്ഥിരമായി ഉപയോഗിച്ച് പോരുന്ന സേവനമാണ് എം ക്യാഷ്. വളരെ ചുരുക്കി പറഞ്ഞാൽ ഇത് പണം അയക്കാനും ക്ലെയിം ചെയ്യാനും ഉപഭോക്താക്കളെ പ്രാപ്തമാക്കുന്നു. ഇവിടെ ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യാതെ തന്നെ പണം അയക്കാൻ കഴിയുമായിരുന്നു. ഡിജിറ്റൽ ഇടപാടുകളെ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായാണ് എം ക്യാഷ് സേവനം അവസാനിപ്പിച്ചത് എന്നാണ് എസ് ബി ഐ വ്യക്തമാക്കിയിട്ടുള്ളത്. എം ക്യാഷ് ഒരു കാലഹരണപ്പെട്ട പണമിടപാട് മാർഗമാണ് എന്ന് ബാങ്ക് പറയുന്നു. U P I, I P M S, N E F T, R T G S തുടങ്ങിയ പുതുതലമുറ ഇടപാട് രീതികൾക്കാണ് ബാങ്ക് പ്രാധാന്യം നൽകുന്നത്. എന്തായാലും എസ് ബി ഐയുടെ എം ക്യാഷ് സംവിധാനം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ബാങ്കിങ് അറിയിപ്പ്.
ഇനി ബാങ്ക് ഉടമകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, കെ വൈ സി അപ്ഡേഷൻ അറിയിപ്പ് വന്നിട്ടുണ്ട് എങ്കിൽ ഉടനെ ആ കാര്യം ചെയ്യുക. നിരവധി പേർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ വരെ മുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവസാനം വിതരണം ചെയ്ത P M Kisan Samman Nidhi അത് ചില ആളുകൾക്ക് ഈ കാരണം കൊണ്ട് മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, കേന്ദ്രവിഹിതം മാത്രം അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ, ഇവരെല്ലാം കെ വൈ സി അപ്ഡേറ്റ് ചെയ്ത ചെയ്യാത്തവരാണ് എങ്കിൽ ആ കാര്യം ചെയ്യണം. അതുപോലെ തന്നെ വീട്ടമ്മ പെൻഷന് അപേക്ഷിക്കാൻ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾ പുതിയൊരു ബാങ്ക് അക്കൗണ്ട്, നിലവിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവരാണ് പറയുന്നത്, ബാങ്ക് അക്കൗണ്ട് എടുക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് വീണ്ടും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് എഴുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയും പവന് തൊണ്ണൂറ്റയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായി. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് ശേഷം വലിയ കുഴപ്പമില്ലാത്ത ഒരു മാസമാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി ഈ മാസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അനുവദിച്ചിട്ടുണ്ട്. ക്രിസ്മസ് എന്ന് മാത്രം പറഞ്ഞേണ്ട, ഇലക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ മാസത്തെ റേഷൻ വിതരണം രണ്ടാം തീയതി മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് പതിവ് പോലെയുള്ള വിഹിതങ്ങൾ ഉള്ളപ്പോൾ നീല വെള്ള റേഷൻ കാർഡിന് അധിക അരി ആണ് ഈ ഒരു മാസം അനുവദിച്ചിട്ടുള്ളത്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ പതിവ് പോലെ ലഭിക്കുമ്പോൾ ഇതിനു പുറമെ സ്പെഷ്യൽ അരിയും കൊണ്ട് അഞ്ച് കിലോ അരി കൂടി ലഭിക്കുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ അരി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് നൽകിയതിനു ശേഷം ആ ഒരു സ്പെഷ്യൽ അരി നിർത്തലാക്കിയിരുന്നു. അതിനു മുമ്പ് മൂന്ന് കിലോ ഒക്കെ ലഭിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അഞ്ച് കിലോ ആക്കിക്കൊണ്ട് വീണ്ടും അത് പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ വെള്ള റേഷൻ കാർഡിന് ഓണത്തിന് ശേഷം അത് തീരെ ഉണ്ടായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ മാസം അഞ്ച് കിലോ ലഭിച്ചിരുന്നു. ഈ മാസം അത് പത്ത് കിലോ ആണ് ലഭിക്കുന്നത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അത് ലഭിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വിഹിതങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു. കൂടുതൽ വിഹിതങ്ങൾ ഈ ഒരു മാസം ഉണ്ടാകും. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അതെല്ലാം പോയിട്ട് വാങ്ങാവുന്നതാണ്. അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുമ്പോൾ വലിയ ഓഫറുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്റ്റോക്കുള്ള റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നതാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ ഈ മാസം.